ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മളിന്ന് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിക്ടർ ബ്രദറിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കർത്താവ് നമ്മളെ സ്പർശിച്ചിട്ടുണ്ട്, നമ്മളും ദൈവവുമായിട്ടൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. കാരണം ജ്ഞാനസ്നാനത്തിലൂടെ നമ്മൾ യേശുവിൻ്റെ മകനും മകളുമായിട്ട് ദൈവം നമ്മളെ ദത്തെടുത്തതാണ്. അതിനുശേഷം നമുക്ക് വിശുദ്ധ കുർബാന, കുമ്പസാരം, ഇങ്ങനെ പല കൂദാശകൾ നമുക്ക് തന്ന് നമ്മളെ വീണ്ടും വീണ്ടും റിഫ്രഷ് ചെയ്യുന്നുണ്ട് നമ്മുടെ സഭ. ഇതിലൂടെയെല്ലാം ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ സ്പർശിച്ചതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലപ്പം നമ്മുടെ കൊച്ചു കാലത്തായിരിക്കാം, നമ്മൾ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ നമ്മുടെ ആദ്യ കുർബാനയുടെ സമയത്തോ എപ്പോഴൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു രോഗിയായിരുന്ന അവസ്ഥയിലോ നമ്മൾ ഒത്തിരി ദുഃഖങ്ങൾ കഷ്ടതകൾ അനുഭവിച്ച സമയത്തൊക്കെ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കർത്താവ് നമ്മളെ സ്പർശിക്കുന്ന ഒരു അനുഭവം നമുക്കൊന്നെങ്കിൽ വചനമായിട്ടായിരിക്കാം, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ ആയിരിക്കുന്ന ഈശോയുടെ ഒരു പ്രസൻസൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും ഏതെങ്കിലുമൊക്കെ സമയത്ത്. ആ സമയത്തൊക്കെ ദൈവം നമ്മളെ സ്പർശിച്ചിട്ടുണ്ട്, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ പല പാപത്തിൽ നമ്മൾ പോയി ലോകസുഖമോഹങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലിനെ പലപ്പോഴും അത് മൂടിക്കളയാറുണ്ട്. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ 34-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സുഖലോലുപത, ജീവിതവ്യഗ്രത, മദ്യാസക്തി, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വന്ന് പതിക്കാറുള്ള ഒരു കാര്യമാണ്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മളെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മളിലുണ്ടായിരുന്ന ആ ഈശോയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. സങ്കീർത്തനം 119 71-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ വചനം അഭ്യസിച്ചുവല്ലോ. ഈ ദുരിതങ്ങളെല്ലാം നമുക്ക് വരുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തോട് നമ്മളെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യെശയ്യാ 48:10 പറയുന്നുണ്ട്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. ദൈവം പറയാണ്, എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? ദൈവത്തിൻ്റെ നാമം കളങ്കിതമാകാതിരിക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ ശുദ്ധീകരിച്ച് ദൈവത്തോട് അടുപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവം നമ്മളെ ആ സ്പർശിച്ച സമയങ്ങളിലേക്ക് നമ്മൾ തിരിച്ചെത്തി ആ അനുതാപം എടുക്കണം. അതിലൂടെ കൂടുതൽ കൂടുതൽ കർത്താവിലേക്ക് നമുക്ക് ആകർഷിക്കപ്പെടുവാൻ സാധിക്കും.
വിക്ടർ ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം ബ്രദറിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടു, ഒരു വാർഷിക ധ്യാനത്തിൽ നിന്നുമാണ് അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഒരു ശക്തമായ സ്പർശനം ഉണ്ടാകുകയും അതിലൂടെ വലിയൊരു മാനസാന്തരത്തിലേക്കും ദൈവത്തിൻ്റെ ചൈതന്യത്തിലേക്കും അദ്ദേഹം വരികയായിരുന്നു. അതിനു മുമ്പ് ഉള്ള ഒരു അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കുപ്പികളും പാട്ടകളും ഒക്കെ പെറുക്കിയെടുക്കുന്ന ഒരു മനുഷ്യൻ വരുമായിരുന്നു. വളരെ സാധുവായ ഒരു മനുഷ്യനായിരുന്നു. ഒരു ദിവസം ബ്രദർ അദ്ദേഹവുമായിട്ട് കുറേ സമയം സംസാരിക്കാൻ ദൈവം ഇടവരുത്തി. അതിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇത് പറക്കിക്കൊണ്ട് പോയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് വിറ്റാൽ എനിക്ക് വെറും 10 രൂപയാണ് കിട്ടുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ഷെയർ ചെയ്യുകയാണ് ബ്രദറിൻ്റെ അടുത്ത്. അദ്ദേഹത്തിൻ്റെ അപ്പൻ ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. വളരെ സാധുവായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ആരും തന്നെ ഇല്ല, അമ്മയില്ല. അപ്പം ബ്രദർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിൽ നീ സംതൃപ്തനാണോ? അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഇതിൽ ഞാൻ സംതൃപ്തനാണ്, എനിക്ക് സമാധാനമാണ്. ആ ഒരു വാക്ക് ബ്രദറിനെ ഒത്തിരിയേറെ സ്പർശിച്ചു. കുപ്പിയും പാട്ടയും ഒക്കെ പറക്കുന്ന ആ മനുഷ്യൻ തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴും ബ്രദറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചിന്ത ആഴമായിട്ട് പതിക്കുകയാണ്. ബ്രദർ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം സന്തോഷവും സമാധാനവുമാണ് എന്നൊരു സംഭവം ബ്രദറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബ്രദർ ആദ്യകാലങ്ങളിൽ ഈശോയെ പ്രഘോഷിക്കപ്പെടുവാൻ പോയപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിയുടെ ഭവനത്തിൽ വെച്ച് ഈ സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് ഈശോ അദ്ദേഹത്തെ സ്പർശിച്ച കാര്യവും കുപ്പിയും പാട്ടയും ഒക്കെ പറക്കുന്ന ഒരു മനുഷ്യനിൽ നിന്നാണ് അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഒരു സ്പർശനം ആദ്യം കിട്ടിയതെന്നും അതെല്ലാം ഈശോയിൽ വന്നതിന് ശേഷം തിരിച്ച് ഓർക്കാനായിട്ട് ബ്രദറിന് സാധിക്കുന്നുണ്ടെന്നും അതോർത്ത് ദൈവത്തിന് ഒത്തിരിയേറെ നന്ദികൾ അർപ്പിച്ച കാര്യമൊക്കെ ബ്രദറിനും ഷെയർ ചെയ്തപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഒരു സാധു മനുഷ്യൻ ഓടിയെത്തി പറഞ്ഞു, ബ്രദറെ, ഞാനാണ് ആ കുപ്പിയുമായി അങ്ങയുടെ അടുത്ത് വന്നത്, അങ്ങനെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞ് ഒരു സംഭവമുണ്ട്. അപ്പോൾ ബ്രദർ പറയും, ബ്രദറിൻ്റെ വല്യമ്മയുടെ ദാനധർമ്മവും നന്മയും പ്രാർത്ഥനയിലൂടെയുമാണ് ബ്രദറിന് ഈശോയെ സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചതെന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരൊക്കെയോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിലൂടെ ഈശോ നമ്മളെ ആകർഷിക്കുകയാണ്, ഈശോ നമ്മളെ വഞ്ചിച്ചെടുക്കുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ജെറമിയ പറയുന്നുണ്ട്, കർത്താവ് എന്നെ വഞ്ചിച്ചെടുത്തിരിക്കുന്നു, ഞാൻ വഞ്ചിതനായി. ദൈവം നമ്മളെ വട്ടം പിടിച്ച് വഞ്ചിച്ചെടുക്കുകയാണ്. എന്തിനു വേണ്ടി? കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി. അങ്ങനെ അനേകരുടെ പ്രാർത്ഥനകൾ മൂലമാണ് ഓരോ സ്ഥലത്തും ദൈവവിളികൾ ഉയരുന്നത്, ഓരോ കുടുംബത്തിലും ദൈവവിളികൾ ഉയരുന്നത് പൂർവികരുടെ പ്രാർത്ഥനയാണ്. അതാണ് പാണ്ഡ പുസ്തകം 20-ാം അധ്യായത്തിലെ 10 കൽപ്പനകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ പൂർവികരുടെ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് അവർ ജീവിച്ചപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ആയിരം ആയിരം തലമുറ വരെ ദൈവ കുടുംബത്തോട് അല്ലെങ്കിൽ ആ സമൂഹത്തോട് ദൈവം കരുണ കാണിക്കുകയാണ്. അതിൽ പറയുകയാണ്, എന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുമായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറ വരെ ഞാൻ കരുണ കാണിക്കും. ദൈവം പറയാണ്, ആയിരം ആയിരം തലമുറ വരെ ഞാൻ കരുണ കാണിക്കും. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 30-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അത്രമാത്രം പരിഹാരമാണ് നമ്മൾ ദാനധർമ്മം ചെയ്യുമ്പോൾ. പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ പറയാണ്, മനുഷ്യൻ്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്നതുപോലെ കർത്താവ് വിലമതിക്കുന്നു. അവൻ്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. ദൈവം അത്രമാത്രം കരുണയും സ്നേഹവും വർഷിക്കപ്പെടുന്നതാണ് നമ്മളുടെ മേൽ. എപ്പോഴാണ് നമ്മൾ ഈ ദാനധർമ്മം നൽകപ്പെടുമ്പോൾ. അങ്ങനെ നമ്മുടെ ഈ ദാനധർമ്മത്തിലൂടെ നമ്മുടെ അനേകം പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബന്ധനങ്ങൾ വിട്ടുപോകുവാനായിട്ട് സഹായിക്കുന്നു. നഷ്ടപ്പെട്ട പല ഭാഗങ്ങളും നമുക്ക് തിരിച്ചു കിട്ടുന്നത് ദാനധർമ്മം നൽകുന്നതിലൂടെയാണ്. നമുക്കറിയാം, വലിയ കമ്പനികളും അതുപോലെ വലിയ പഴയ കുടുംബങ്ങളും ഇന്നും നിലനിൽക്കുന്നത് അവരുടെ ദാനധർമ്മത്തെ ദൈവം ഓർക്കുകയാണ്. അതിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അങ്ങനെ നമുക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ദൈവം നമ്മളെ സ്പർശിക്കുന്നത്. അതാണ് യോഹന്നാന്റെ സുവിശേഷം പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരുവാൻ സാധിക്കുകയില്ല. പിതാവായ ദൈവം ഏതെങ്കിലും സമയത്ത് തകർച്ചയിലൂടെ കഷ്ടതയിലൂടെ നമ്മളെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുകയാണ്. ഈ ആകർഷണത്തിലൂടെയാണ് നമ്മൾ കർത്താവിനെ സ്വന്തമാക്കുന്നത്. അത് കാരണം നമുക്ക് സ്വന്തമായിട്ട് അഹങ്കരിക്കുവാനായിട്ടൊന്നുമില്ല. 1 കൊരിന്ത്യർ 4:7 വാക്യത്തിൽ പറയുന്നുണ്ട്, ദാനമായി ലഭിച്ചതല്ലാതെ നമുക്ക് എന്താണുള്ളത്? എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞ ഓരോ കരുണയിലും മറ്റ് വ്യക്തികളുടെയും കൂടെ പങ്കുണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാണ് ബ്രദർ പറയും, ബ്രദറിൻ്റെ വലിയമ്മയുടെ പ്രാർത്ഥനയിലൂടെയാണ് ബ്രദറിന് ഈശോയെ അനുഭവിക്കുവാൻ സാധിച്ചതെന്നും ഈശോയെ സ്വന്തമാക്കുവാൻ സാധിച്ചതെന്നും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കെട്ടിവലിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് വന്നാലോ വിശുദ്ധ ഗ്രന്ഥം വായിപ്പിച്ചാലോ അതിൽ പ്രയോജനമുണ്ടാകുകയില്ല.
നമ്മളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. മധ്യസ്ഥം വഹിക്കുമ്പോൾ എത്ര അനുസരണക്കേടുള്ളവരാണെങ്കിലും ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയം വരെ നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. വിശുദ്ധ അഗസ്തീനോസിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മ 18 വർഷത്തോളം കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് തൻ്റെ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി. അതിലൂടെ അദ്ദേഹം ദൈവത്തെ സ്വന്തമാക്കി. ആ സ്വന്തമാക്കിയ ദൈവത്തെ എത്ര ശക്തമായിട്ടാണ് അദ്ദേഹത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവേശിച്ചതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മൾ അനുഭവിച്ച ഈശോയെ അവരിലും എത്തുവാനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. 1 മുതലുള്ള തിരുവചനത്തിൽ അതിൽ പറയുന്നുണ്ട്, കർത്താവെ, ഞങ്ങൾ അങ്ങേ അറിഞ്ഞതുപോലെ അവരും അങ്ങേ അറിയുന്നതിനും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ ഒരു അറിവ്, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് നമ്മളറിഞ്ഞ കർത്താവിനെ ലോകം മുഴുവനും അറിയുവാനും അതിലൂടെ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടുവാനും ആഗ്രഹിക്കാം നമുക്ക്. അതുപോലെ തന്നെ വേറൊരു അനുഭവം ബ്രദർ പറയുന്നുണ്ട്. ഈശോയിൽ വരുന്നതിന് മുമ്പ് ബ്രദറിൻ്റെ ചെറുപ്രായത്തിൽ ആരോ ഒരു കൊച്ചു Bible കൊടുത്തിരുന്നു. ആ Bible അദ്ദേഹം ശ്രദ്ധിക്കാതെ മച്ചിൻ പുറത്ത് ഇട്ടിരിക്കുകയായിരുന്നു. സൂക്ഷിക്കാതെ എല്ലാ പുസ്തകങ്ങളുടെയും കൂടെ വെറുതെ ഇട്ടിരുന്നു. ഈശോയെ അനുഭവിച്ചതിന് ശേഷം, ഈശോയെ കണ്ടതിന് ശേഷം ആദ്യം അദ്ദേഹം ഓർത്തത് ആ ബൈബിളായിരുന്നു. ആ വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹം ഓർത്തു. ആ വിശുദ്ധ ഗ്രന്ഥം വളരെയേറെ നോക്കി. മച്ചിൻ പുറത്തുനിന്ന് അദ്ദേഹം മറ്റു പുസ്തകങ്ങളുടെ ഇടയ്ക്ക് പൊടി പിടിച്ച് കണ്ടെത്തി ആ വിശുദ്ധ ഗ്രന്ഥത്തെ അദ്ദേഹം വാരിപ്പുണർന്ന് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിച്ചു വെച്ചു. ആ വിശുദ്ധ ഗ്രന്ഥം നഷ്ടപ്പെടുത്തിയതിനെ ഓർത്തും വിശുദ്ധ ഗ്രന്ഥത്തിന് വേണ്ട വില നൽകാത്തതിനെ ഓർത്തും അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടുണ്ട്, ദൈവത്തോട് മാപ്പപേക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിന് എവിടെയാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്, നമ്മൾ എവിടെയാണത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്രമാത്രം നമ്മളും വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് അടുത്താണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നമ്മൾ കാണേണ്ടതാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ. ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് സംസാരിക്കും. ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ സുഹൃത്തും വഴികാട്ടിയുമായി നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും ഈശോ നമ്മളെ വഴി നടത്തും. കാരണം ബ്രദർ എപ്പോഴും പറയാറുള്ളൊരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്.
ആത്മാവും ജീവനുമായ ഈ വചനമാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. ഈ വചനം ഓരോ പ്രാവശ്യവും നമ്മൾ ഉരുവിടുമ്പോഴും ഈ വചനത്തിലേക്ക് നമ്മൾ വരുമ്പോഴും ആ വചനത്തിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ വചനത്തെ നമ്മൾ വിശുദ്ധമായിട്ട് സ്വീകരിക്കുവാനും നമുക്ക് ദൈവം തന്ന വിളി, അതാണ് വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 2 തൊട്ട് 4 വരെയുള്ള വചനത്തിൽ പറയുന്നു. വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ പറയുകയാണ്, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിലേക്ക് നീ തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോഴാണ്, അനുതപിച്ച് തിരിച്ചു വരിക. അപ്പോഴാണ് നമുക്ക് ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലും ദൈവത്തിൻ്റെ ചൈതന്യത്തിലും വളരുവാനും ആ കർത്താവിൻ്റെ കൃപയോടെ ചേർന്നിരിക്കാനും സാധിക്കുക. നമ്മൾ ഇന്ന് സംസാരിച്ചത് എവിടെ നിന്നാണ് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്, എവിടെ വെച്ചാണ് ഈശോയെ നമ്മൾ കണ്ടുമുട്ടിയത്, ആ സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു വരുന്നതിനും അതിലൂടെ ക്രിസ്തുവിനോട് കൂടുതലടുക്കുന്നതിനും ഈശോയാകുന്ന ദിവ്യരഹസ്യങ്ങളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.